എന്താണ് ആഹാരമൊക്കെ കഴിഞ്ഞാ?
ഓ, ആഹാരമൊക്കെ കഴിഞ്ഞു ചാമിക്കുട്ടി.
ആ, ഞാന് ഈ ഉച്ച നേരത്ത് ഒറ്റയ്ക്കിരുന്ന് മതിയായി.
ആ
അവിടെ പിള്ളേർ കശുക്ക് പിശുക്ക് പറഞ്ഞ ടി വിയിലേ എന്തൊക്കെയോ വെക്കണു.
ആ ആ ആ ആ ആ
ആ, എനിക്കൊന്നും മനസ്സിൽ പിടിച്ചില്ല.
ആ
എന്നാ പിന്നെ ഉറക്കവും വരുന്നില്ല കടന്നിട്ടേ.
ആ ആ
എന്നാ പിന്നെ ഇത്തിരി നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കാ പറഞ്ഞിട്ട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ആ
ആ എന്ന് പറഞ്ഞ് വന്നതാണ് ഞാന്.
എന്താണ്?
ആ, വോട്ട് ലിസ്റ്റ് ഒക്കെ കൊണ്ട് തന്ന അവര്.
ഓ ഓ ഓ ഓ കൊണ്ടുവന്നു കൊണ്ടുവന്നു വോട്ട് ലിസ്റ്റൊക്കെ കൊണ്ടുവന്നു.
ആ ആ അതന്നെ, വോട്ട് വരാൻ പോകുകയല്ലേ നമ്മുടെ അവിടെ.
ഓ, ഇനിയിപ്പോ ഇവിടെ മൂന്നാല് ദിവസത്തെ ഇടയല്ലേ ഉള്ളൂ.
ആ, നാലഞ്ച് ദിവസം പിന്നെ ഇരുപത്തി ആറാം തീയതി വോട്ടല്ലേ നമ്മുടെ കേരളത്തില്.
ഓ ഓ ഓ ഓ പിന്നെ വോട്ട് ചെയ്യുന്ന നമുക്കൊക്കെ കൂടി അതുവാരും ഒപ്പട്ടത് അതൊരു വോട്ടല്ലേ ഉള്ളൂ.
ആ, ചെയ്യാൻ വേണ്ടേ? ആ, അതന്നെ ഉള്ളൂ.
ആ ആ ആ പിന്നെ ഓ ചെയ്യണം, പാടില്ല.
എന്ത് അഞ്ചു കൊല്ലത്തിൽ ഒരിക്കൽ വരുന്നതാണ്. ഏ അപ്പൊ അത് നമ്മ കളയാൻ പാടില്ലല്ലോ. ആ, നാട് നാട് നന്നായല്ലേ നമ്മ നന്നാകുള്ളൂ.
ഉം ശരി തന്നെ. ഓ
ഏ നമ്മ നന്ന നമ്മ നേരെയാകുന്നത് എങ്ങനെയാണ്?
അതെ, നാട് നേരെയാകുമ്പോ തന്നെ നമ്മ നേരെ.
നാട് നേരെയാകുമ്പോഴാണ്. അപ്പൊ നാട് നേരെയാകണമെങ്കിൽ ജനപ്രതിനിധികൾ നല്ല ആൾക്കാരൊക്കെ വരണം.
ആ ഓ വരണം വരണം.
ആ, അപ്പൊ പിന്നെ വെടി പൂരം, പള്ളി പെരുന്നാള്, ചന്ദനക്കുടം, പള്ളി നേർച്ച ഒക്കെ കൂടി നടന്നുകൊണ്ടിരിക്കുകയല്ലേ.
ഓ ഓ ഓ ഉം എല്ലതും കൂടി. ഓ ഓ
അതിന്റെ അടിയിലല്ലേ ഈ ജനാധിപത്യ ഉത്സവമായ വോട്ടുത്സവം വരുന്നത്.
ഓ ഓട്ടും വന്നു.
ഏ അത് അന്നിപ്പോ ജനങ്ങളുടെ കണ്ണു മുഴുവൻ ആ ഉത്സവത്തിലേക്കല്ലേ.
ഓ പിന്നെ ഓ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
ഏ ആര് ജയിക്കും ആര് തോൽക്കും പറഞ്ഞിട്ട്. ഏ എന്തായാലും ആര് തോറ്റാലും ജയിച്ചാലും നല്ലതാകണം.
ആ നന്നാകണം.
ഏത് ജയിച്ചു വരുന്നവരൊക്കെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി.
ആ നന്ന നന്മയ്ക്കാകണം, നന്നാകണം, അതന്നെ വേണ്ടു.
ആ, ഇന്നത്തെ കാലത്ത് നാം ഒരു കാര്യം പറയാണ്, തലയെഴുത്ത് നന്നായിട്ട് കാര്യമില്ല, ഈ വിധി എഴുത്തും കൂടി നന്നാകണം.
ഓ ഓ ഓ അതും നന്നാകണം.
എന്നാലേ നമ്മ ജീവിക്കാൻ പറ്റുള്ളൂ, ഇല്ലേ?
അതൊക്കെ ശരി തന്നെ. ഓ ഓ ഓ
തലയെഴുത്തൊക്കെ നല്ല എഴുത്താണ്, രാജയോഗമാണ് പറഞ്ഞിട്ട് വല്ല കാര്യമില്ല.
കാര്യമില്ല,
ഒന്ന് ജീവിതം കഴിഞ്ഞു പോകാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, ഇല്ലേ?
ബുദ്ധിമുട്ടുണ്ട്. ഓ
അപ്പോ തലയെഴുത്തല്ല കാര്യം, വിധി എഴുത്താണ്.
വിധികൾ.
ഈ അഞ്ചു കൊല്ലത്തിലൊരിക്കൽ വരുന്ന തെരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ അല്ലേ.
ഓ ഓ ഒരിക്കൽ വരുന്നു. ഓ ഓ ഓ
ഇന്ന ചിഹ്നത്തിൽ ചെയ്യണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അത് അവരവരുടെ ഇഷ്ടമാണ്.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ആ ആ അത് അവനവന്റെ ഇഷ്ടം.
ആ, അതൊക്കെ ശരിയാണ്.
ആ
അപ്പൊ നിങ്ങളുടെ എന്താ ഇഷ്ടം ഞാൻ അറിയട്ടെ.
തന്നെ എന്റെ ഇഷ്ടമാ.
ആ ആ
എന്റെ മനസ്സിലൊരു ഉന്നമുണ്ട്.
ഉന്നുണ്ട്,
ഓ ഞാനത് തന്നെ, അതാ അതാണ് എന്റെ മനസ്സിലെ ഉന്നം.
അതാണ്. ഓ ഓ ആ
പോട്ടെ, ചാമിക്കുട്ടി ഇപ്പൊ എന്നെ കൊണ്ട് കേട്ടല്ലോ.
ആ
നിങ്ങൾ നിങ്ങൾ എന്താണ് എന്നാണ് ഇപ്പൊ നീ കേട്ടിരിക്കുന്നത്.
ആ ആ ആ അല്ല, അതറിയാം.
അതെനിക്ക് മനസ്സിലായി.
അതിപ്പോ ആരും അറിയില്ലല്ലേ, എൻ്റെ അടുത്ത് നിങ്ങക്ക് പറയാലോ.
ആ അറിയാ.
ആ
നീ എന്തിലാ ചെയ്യുന്നത്?
ആ അത് ആ ഇതെന്താ അത് വേലിക്കെട്ടമുള്ള കാലിക്കന്നെ വന്നു പറഞ്ഞ പോലെ മനസ്സിലും ഒരു ചിഹ്നവും ഉന്നവും ഉണ്ട്.
ചെയ്യുന്നതോ?
അത് പ്രകാരം പറ്റില്ലല്ലോ.
ആ അതുപോലെ തന്നെടാ കുട്ടിയെ, ഇത് അവനവന്റെ മനസ്സില് ഉണ്ടാകും ഒരു ഉന്നം ഇന്നതെന്ന്, അത് തന്നെ ചെയ്യും.
ആ അതുണ്ടാകും. ഓ ആ
അല്ലാണ്ട് ഇപ്പൊ അവരിനെ കൊണ്ട് കേട്ട് ഇവരിനെ കൊണ്ട് പറഞ്ഞിട്ടാണ് വോട്ട് ചെയ്യുന്നത് അല്ലല്ലോ, അല്ലേ?
ഓ അതൊന്നുമില്ല. ആ അതൊന്നുമില്ല, അതൊക്കെ ശരി തന്നെ. അത് തന്നെയാണ് എന്റെയും കാര്യം.
അല്ല, ആ അതാണ്, ആ ആ ആ അതന്നെ, അതേ തന്നെ, അതേ.
അല്ല, ഞാൻ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ മനസ്സിലുള്ളത് അവിടെ ഇരിക്കട്ടെ. ഏതായാലും വോട്ട് ചെയ്യാൻ പോണം, എല്ലാവരും ചെയ്യണം.
പക്ഷെ ചാമിക്കുട്ടി, വോട്ട് എല്ലാവരും ചെയ്യണം.
ആ ആ എല്ലാവരും ചെയ്യണം.
ആ എല്ലാവരും ചെയ് ആ
എല്ലാവരും ചെയ്യണം പറഞ്ഞാലേ നാട്ടുകാരെല്ലാവരും പോയി വോട്ട് ചെയ്യാൻ പറ്റുമോ? വോട്ട് ലിസ്റ്റിൽ പേരുള്ളവരല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഓ ഓ ഓ അങ്ങനെയുണ്ടല്ല.
നല്ല കോലമായി വോട്ട് എല്ലാവരും വോട്ട് ചെയ്യണം പറഞ്ഞും കണ്ട് വരി വരിയായി പോയി നിന്ന് അവർ മുറുക്കി വിടും.
ആ എന്താണ്
വോട്ടിലുള്ള പതിനെട്ട് വയസ്സ് തികഞ്ഞ വോട്ട് ലിസ്റ്റിൽ പേരുള്ള എല്ലാവരും വോട്ട് ചെയ്യണം.
ഓ വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് എല്ലാവരും വോട്ട് ചെയ്ത് നാട് നന്നാക്കി വിജയിക്കണം, അതാണ് വേണ്ടത്.
ആ ആ നന്നാക്കി വേണ്ടത്. ആ ആ അപ്പളേ ഞാന് അമ്മൂമ്മന്റെ അടുത്ത് കൂട്ടം കൂടാൻ വന്നതാണ്.
എന്നാ തന്നെയല്ലേ നമ്മൾ നന്നാവുള്ളൂ. ഏ
ഈ ഉച്ച നേരത്തെ ഉച്ച നേരം കടന്ന് കടക്ക പൊറുതിയില്ല.
ആ ആ ആ
അപ്പോ അമ്മമ്മന്റെ അടുത്ത് കൂട്ടം കൂടാൻ വന്നപ്പോ ഞങ്ങ വോട്ടിന്റെ കൂട്ടുവാണ്. ഇപ്പൊ ഇനിയിപ്പോ കൂടാനുള്ളത് എന്താണ്?
ആ
ഇതാ പറയുമ്പോഴേക്ക് ഇരുപത്തി ആറാം തീയതി വരും, വോട്ട് വരും.
ഓ
അപ്പൊ അതിന്റെ കൂട്ടുവാണ് ഞങ്ങ കൂടിക്കൊണ്ടിരിക്കുന്നത്. ഏത്?
ആ
അപ്പൊ അമ്മമ്മന്റെ മനസ്സിലുള്ളത് എന്താണെന്ന് അറിയട്ടെ പറഞ്ഞിട്ടാണ് ഞാൻ ചോദിക്കണേ.
ആ
അപ്പൊ മനസ്സിലൊരു ഉന്നമുണ്ട്, ഒരു ചിഹ്നമുണ്ട്, അതിലേ അമ്മമ്മ ചെയ്യുള്ളൂ.
ഉണ്ട്, അതേ തന്നെ.
അപ്പൊ എല്ലാവർക്കും മനസ്സിലൊരു ചിഹ്നം ഉണ്ടാകും, അതിൽ ചെയ്യും.
ആ ഉണ്ട്, ചെയ്യും.
അപ്പൊ ഇന്നത് ചെയ്യ്, അതീ ചെയ്യ്, ഇതീ ചെയ്യും പറയാനൊന്നും നമ്മളാളില്ല.
ആ അല്ല,
ഒരു കാര്യം ഉറപ്പായിട്ടും നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി എല്ലാവരും വോട്ട് ചെയ്യണം.
ഓ ഓ ചെയ്യണം ചെയ്യണം. ഓ ഓ ഓ ആ അങ്ങനെ തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതാണ് ഈ ചാമിച്ചന്റെയും അഭിപ്രായം. ഏത്? ആ അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആ അപ്പോ ഇരുപത്തി ആറാം തീയതി അപ്പൊ പോളിംഗ് ബൂത്തില് നേരത്തെ അവിടെ ആ ആദ്യത്തെ വോട്ട് ചെയ്യാൻ പോണം പറഞ്ഞിട്ടാണ് ഞാൻ നിക്കണത്.
ആ അല്ലാതെ ഓ ഓ ഓ കാണാ തന്നെ.
ഏത്?
ആ ഓ ഓ ഓ ഓ ഓ
ആദ്യത്തെ വോട്ട് ചെയ്യണം പറഞ്ഞിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ആ എന്താ പറഞ്ഞാ നമ്മുടെ നാട്ടിൽ നമ്മുടെ കേരള നാട്ടുകാർ, പ്രത്യേകിച്ച് പാലക്കാട്ടുകാർ, അപ്പോ ഏറ്റവും കൂടുതൽ നാടിനോടുള്ള വിചാരം ഉണ്ട് എന്ന് അറിയുന്നത് എങ്ങനെയാണ്?
ഓ ഓ ഓ വോട്ടിന് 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 ശരി തന്നെ, ശരി.
ഈ വോട്ടിലൊക്കെ പങ്കെടുക്കുമ്പോഴാണ്. ആ പ്രതികരിക്കട്ടെ, നല്ലതോ ചീത്തയോ എന്താണെങ്കിലും മനുഷ്യന്മാർ പ്രതികരിക്കണം.
ഓ വേണം, ഓ വേണം. ആ
അപ്പോഴാണ് ഓ കേരള നാട്ടുകാർക്ക് നല്ല നാടിനോടുള്ള ചിന്തയുണ്ട്, അവർ വോട്ട് ചെയ്തിട്ടുണ്ട്, ഇത്ര ശതമാനം വോട്ടായിട്ടുണ്ട് എന്നൊക്കെ അവർ കണക്കാക്കുമല്ലോ.
ചിന്തയുണ്ട്. ആ ഓ അത് ഓ ഓ കണക്കാക്കും.
ഇത് ഇന്ത്യ രാജ്യത്ത് മൊത്തം നടക്കുന്ന തെരഞ്ഞെടുപ്പല്ലേ?
ഓ എല്ലാവിടെയും നടക്കുന്നത് തന്നെ തെരഞ്ഞെടുപ്പ്.
ആ ഓരോരോ ഘട്ടങ്ങളിലായിട്ടാണ് ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ആ ആ അതെ.
എത്രയോ പ്രാവശ്യം അഞ്ചാറ് അഞ്ചാറ് ഘട്ടങ്ങളിലാണ് തോന്നുന്നു.
ഓ ഇല്ല ഇല്ല ഇല്ല,
നമുക്ക് അതിൻ്റെ ഒന്നും അറിവില്ല. എന്തായാലും ഏപ്രിൽ മാസം ഇരുപത്തി ആറാം തീയതി നമ്മുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പാണ്.
കേരളത്തില് തെരഞ്ഞെടുപ്പാണ്.
ആ ആ തെരഞ്ഞെടുപ്പ് ഉത്സവത്തിന് അതെന്തായാലും ആശംസകൾ കൂടി ഞങ്ങൾ അറിയിക്കുകയാണ് കേട്ടോ.
ഉം. ആ
ഏത് വേല വെടി പൂരം അത് ഇത് പറഞ്ഞ് വെറുതെ ആശംസ അറിയിക്കുന്നുണ്ട്.
ആ ഓ
ഇനിയിപ്പോ ഇതെന്തിനാ നമ്മൾ ഒഴിവാക്കണത്?
അതെ.
അപ്പോ നമ്മുടെ കേരളത്തിൽ നടക്കണ ഇന്ത്യൻ ജനാധിപത്യ ഉത്സവത്തിന്, നമ്മുടെ തെരഞ്ഞെടുപ്പ് ഉത്സവത്തിന് ഈ PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ് കേട്ടോ.
ഓ ആ ആ ഓ ആ എല്ലാവരും ചെയ്യണം.
അപ്പൊ എല്ലാവരും വോട്ട് ചെയ്യണം. ആ എല്ലാവരും പറഞ്ഞാലേ വോട്ട് ലിസ്റ്റിൽ പേരുള്ള എല്ലാവരും ചെയ്യണം.
ആ എല്ലാവരും ചെയ്യണം. ചോട് എന്നിട്ട് നമ്മുടെ നാട് നന്നാക്കണം.
ആ ആ നാട് നന്നാക്കണം, അതാണ് അമ്മൂമ്മയും പറയുന്നത്.
ആ, നാട് വിജയിക്കണം. ആ, അതേ തന്നെ, അതേ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ഏത് അങ്ങനെയല്ലേ? ആ അങ്ങനെ.